നമസ്കാരം. PUNALUR SARVAKALASALA PSC YouTube ചാനലിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ അഖിൽ. കഴിഞ്ഞ, അതായത് 2025-ൽ നടന്ന SI പരീക്ഷയിലെ ഒരു ക്വസ്റ്റ്യൻ നമുക്കൊന്ന് നോക്കിയാലോ. നല്ലൊരു വെറൈറ്റി ക്വസ്റ്റ്യൻ ആയിരുന്നു, ചുമ്മാ നോക്കാം. ഓക്കെ, അതിനു മുമ്പായിട്ട് നിങ്ങൾ പുനലൂരിൽ എത്തപ്പെടാൻ കഴിയുന്ന കുട്ടികളാണെങ്കിൽ, PSC കോച്ചിങ്ങിന് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പുനലൂർ സർവകലാശാല നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഓക്കെ, കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാവും, വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഡീറ്റെയിൽ പറഞ്ഞുതരാം. അതിന് മുമ്പ് നമുക്ക് ചോദ്യത്തിലോട്ടൊന്ന് പോയാലോ. എക്സും വൈയും നെഗറ്റീവ് അല്ലാത്ത പൂർണ്ണസംഖ്യകളാണ് എങ്കിൽ 5x + 8y എന്ന രൂപത്തിലില്ലാത്ത ഏറ്റവും വലിയ സംഖ്യ ഏതാണ്? 5x + 8y എന്ന രൂപത്തിലില്ലാത്ത ഏറ്റവും വലിയ സംഖ്യ ഏതാണ് എന്ന് വെച്ചാൽ 5x + 8y ഫോമിൽ എഴുതാൻ പറ്റാത്ത ഏറ്റവും വലിയ സംഖ്യ ചോദ്യം. അത്രയേ ഉള്ളൂ ക്വസ്റ്റ്യൻ്റെ അർത്ഥം. ഈ എക്സും വൈയും പൂർണ്ണസംഖ്യകളാണ്, നെഗറ്റീവ് അല്ലാത്ത പൂർണ്ണസംഖ്യകൾ എന്ന് പറഞ്ഞാൽ 0 തൊട്ട് തുടങ്ങും. 0 1 2 3 4 5 6 7 8 എക്സെട്ര. അങ്ങനെ ഓരോന്ന് ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ഇതിനോരോ വാല്യൂസ് കിട്ടുമല്ലോ. അങ്ങനെ കിട്ടാതിരിക്കുന്ന ഏറ്റവും വലിയ സംഖ്യ ഏതെന്നാ ചോദ്യം. കിട്ടാതിരിക്കുന്ന ഏറ്റവും വലിയ സംഖ്യ. ഓക്കെ, അപ്പം അങ്ങനെ കിട്ടാതിരിക്കുന്ന ഏറ്റവും വലിയ സംഖ്യ ഉണ്ടോ? അത്തരം ഒരു സംഖ്യ നിലവിലുണ്ടോ അതോ ഇല്ലേ? അങ്ങനെയുള്ള ഈ ചോദ്യത്തിന് ഉത്തരം നിങ്ങൾ ആദ്യം 5നും 8നും കോമൺ ഫാക്ടർ ഉണ്ടോ എന്ന് നോക്കണം. കോമൺ ഫാക്ടർ ഇല്ല, കോമൺ ഫാക്ടർ ഒന്നാണെങ്കിൽ ഒന്നും പേടിക്കണ്ട. ഈ ചോദ്യത്തിന്റെ ഉത്തരം കണ്ടെത്താൻ നിങ്ങൾ ഈ 5ഉം 8ഉം തമ്മിലുള്ള മൾട്ടിപ്ലൈ ചെയ്യുക. 5 × 8 ചെയ്യുക. അതായത് 5ഉം 8ഉം എടുക്കുക, അത് മൾട്ടിപ്ലൈ ചെയ്യുക. 8 5 40. എന്നിട്ട് ഇത് തമ്മിൽ ആഡ് ചെയ്യുക 13. ഇവ തമ്മിലുള്ള വ്യത്യാസമായിരിക്കും നമ്മുടെ ഉത്തരം 27. അതായത് 40-ൽ നിന്ന് 13 പോയി 27 എന്ന് വെച്ചാൽ 27-നെ നിങ്ങൾക്ക് ഈ ഫോമിൽ എക്സ്പ്രസ് ചെയ്യാൻ കഴിയത്തില്ല. 27-നെ ഈ ഫോമിൽ എക്സ്പ്രസ് ചെയ്യാൻ കഴിയത്തില്ല. വേറെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ 3x + 7y ഈ ഫോമിൽ എക്സ്പ്രസ് ചെയ്യാൻ കഴിയാത്ത ഏറ്റവും വലിയ സംഖ്യ ഏത്? നിങ്ങൾ ചെയ്യേണ്ടത് 7 3 ഇത് രണ്ടും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുക, ഫസ്റ്റ് വൺ. അപ്പോൾ 21 കിട്ടും. ഇനി ഇവ തമ്മിൽ ആഡ് ചെയ്യുക, സെക്കൻഡ് വൺ. 7 3 7 3 എത്ര? 10. ഇവ തമ്മിലുള്ള വ്യത്യാസം എടുക്കുക 11. ഇതായിരിക്കും നമ്മുടെ ഉത്തരം. ഓക്കെ അല്ലേ? 8x + 7y ഈ ഫോമിൽ എക്സ്പ്രസ് ചെയ്യാൻ കഴിയാത്ത ഏറ്റവും വലിയ സംഖ്യ ഏത്? 8x + 7y ഈ ഫോമിൽ എഴുതാൻ കഴിയാത്ത ഏറ്റവും വലിയ സംഖ്യ ഏത്? നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇത് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുക. 8 7 56. എന്നിട്ട് ഇവ തമ്മിൽ ആഡ് ചെയ്യുക. 8 7 15. ഇവ തമ്മിലുള്ള വ്യത്യാസം എടുക്കുക. ഓക്കെ, 1 4 41. 41 ആയിരിക്കും. ഇത്രയേ ഉള്ളൂ സംഖ്യ സംഭവം. ഓക്കെ, ചിലപ്പോൾ ഇത് നമുക്കൊന്ന് എഴുതി നോക്കി കണ്ടുപിടിക്കാവുന്നതേ ഉള്ളൂ. എഴുതി നോക്കി ഞാനൊന്ന് കാണിച്ചു തരട്ടെ. ജസ്റ്റ് ഞാൻ ഒന്ന് എഴുതി നോക്കി കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ വ്യക്തമായിട്ട് മനസ്സിലാവും. അപ്പോൾ ഈ 5x ഈ ക്വസ്റ്റ്യൻ തന്നെ നമുക്ക് നോക്കാം. 5x + 8y.
ഈ ഫോമിൽ എഴുതാൻ കഴിയാത്ത ഏറ്റവും വലിയ സംഖ്യ ഏത് എന്നുള്ളത് നമ്മൾ നോക്കാൻ പോവാണ്. ശ്രദ്ധിച്ചു നോക്കിക്കോ. അപ്പൊ ഇങ്ങനെ എഴുതാൻ കഴിയുന്ന സംഖ്യകളുടെ ലിസ്റ്റ് നമുക്കൊന്ന് എഴുതാം. അപ്പൊ 5x plus 8y, നിങ്ങൾ എക്സിനും വൈക്കും പൂർണ്ണസംഖ്യകൾ കൊടുക്കണം, നെഗറ്റീവ് അല്ലാത്ത പൂർണ്ണസംഖ്യകൾ. ഇഷ്ടമുള്ളത് കൊടുക്കുക, എക്സിന് 1 വൈക്ക് 2, അങ്ങനെ ചുമ്മാ എടുത്ത് കൊടുത്തോണ്ടിരുന്നാൽ നമുക്കൊരു പാറ്റേൺ കിട്ടത്തില്ല. പക്ഷെ നിങ്ങൾ ഓർഡറിൽ കൊടുക്കുവാണെങ്കിൽ ഇതിനൊരു പാറ്റേൺ കിട്ടും. ഓർഡറിൽ എങ്ങനെ ഓർഡറിൽ കൊടുക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ ആദ്യം വൈക്ക് 0 കൊടുക്കണം. ഓക്കെ, വൈക്ക് 0 കൊടുത്തോണ്ട് എക്സിന് 0 1 2 3 എക്സെട്ര ഇങ്ങനെ ഓർഡറിൽ കൊടുക്കുക. അപ്പോൾ കുറേ സംഖ്യകൾ കിട്ടും. അതായത് എക്സിനും വൈക്കും ഓരോ നമ്പർ കൊടുക്കുമ്പോഴാണ് നമുക്ക് ഈ ഫോമിൽ എഴുതാൻ കഴിയുന്ന സംഖ്യകളുടെ ലിസ്റ്റ് കിട്ടുന്നത്. അപ്പൊ നമുക്ക് എക്സ് വൈക്ക് അങ്ങ് 0 എടുക്കുക. അപ്പൊ വൈക്ക് 0 എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഈ പാർട്ട് 0 ആയിരിക്കും. പിന്നെ നിങ്ങൾ ആദ്യം എക്സിന് 0 എടുക്കുക, അതായത് x 0 y 0 അങ്ങനെ കൊടുക്കുക. അപ്പൊ നിങ്ങൾക്ക് ഇതിനൊരു നമ്പർ കിട്ടത്തില്ലേ? അപ്പൊ എക്സിന് 0 എടുക്കുക. അപ്പൊ എക്സിന് 0 എടുക്കുമ്പോൾ നിങ്ങൾക്ക് ആദ്യം കിട്ടാൻ വന്നത് 0 ആയിരിക്കും. ഇങ്ങോട്ട് എഴുതി വെക്കാം 0. വൈക്ക് 0 തന്നെ. നിങ്ങൾ ഇനി എക്സിന് 1 കൊടുക്കുക, 1. ഇപ്പൊ എക്സിന് 1 കൊടുക്കാൻ നേരത്ത് ഇവിടെ 5 വരും, ശരിയല്ലേ? 5 × 1 5. ഈ പാർട്ട് 0 തന്നെ, y 0, അത് മാറ്റുന്നില്ല നമ്മൾ തൽക്കാലം. അപ്പൊ 5 + 0 എന്ന് പറഞ്ഞാൽ 5 കിട്ടും. ഓക്കെ, ഇനി അടുത്ത എക്സിന് നിങ്ങൾ 2 കൊടുക്കുക. എക്സിന് 2 കൊടുക്കുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്ക്, 5 × 2 10 കിട്ടും. ഈ ഭാഗം എന്ത് തന്നെ? 0 തന്നെ. ഓക്കെ, 10 + 0 10 വരും. ഇനി അടുത്ത എക്സിന് നിങ്ങൾ 3 കൊടുക്ക്. ഇപ്പൊ 3 × 5 15. ഈ ഭാഗം 0 തന്നെയാണല്ലോ, 15. ഇപ്പൊ ഇതൊരു പാറ്റേണാ. ഇങ്ങനെ കിട്ടപ്പോഴെല്ലാം നിങ്ങൾ ഓർഡറിലാണ് കൊടുക്കുന്നതെങ്കിൽ ഇതൊരു AP ആയിരിക്കും, അരിത്തമെറ്റിക് പ്രോഗ്രഷൻ. ഇവിടെ നിങ്ങൾ നോക്കുക, 5 കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു AP ആ. അങ്ങനെയാണെങ്കിൽ 0 5 10 15, അടുത്ത ആരായിരിക്കും? 20 ആയിരിക്കും. അടുത്ത ആരായിരിക്കും? 25 ആയിരിക്കും. അടുത്ത ആരായിരിക്കും? 30 ആയിരിക്കും. അടുത്ത ആരായിരിക്കും? 35 ആയിരിക്കും. അടുത്ത ആരായിരിക്കും? 40 ആയിരിക്കും. ഇങ്ങനെ പൊക്കോണ്ടി. ഓക്കെ, ഇനി അടുത്ത പോയിന്റ്, നിങ്ങൾ ഇങ്ങനെ ഓർഡർ കൊടുക്കുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ വളരെ സിമ്പിൾ ആണ് കേട്ടോ. ഇവിടെ കിടക്കുന്ന നമ്പർ ഉണ്ടല്ലോ, അത് 0 തൊട്ട് കൂട്ടി അങ്ങോട്ട് എഴുതി പോവുക. താഴോട്ട് പോകുന്നത് എത്ര? ഈ കിടക്കുന്ന നമ്പർ ഉണ്ടല്ലോ, അത് കൂടി താഴോട്ട് പോകും എപ്പോഴും. അപ്പൊ അടുത്ത പാറ്റേൺ നിങ്ങൾക്ക് എഴുതി കഴിയുമ്പോൾ അത് മനസ്സിലാവും. അതായത് ഈ 5 കൂട്ടി നിങ്ങൾ അങ്ങനെ എഴുതി പോവുക 0 തൊട്ട്, പിന്നെ ഈ 8 കൂട്ടി താഴോട്ട് എഴുതി പോവുക. ഓക്കെ, അപ്പൊ ഇത് ഈ പാറ്റേണിൽ എഴുതാൻ പറ്റുന്ന സംഖ്യകളുടെ ലിസ്റ്റ് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പൊ നമുക്ക് ഇനി അടുത്തത് അത്ര നിങ്ങൾക്ക് ഓക്കെ ആയി കഴിഞ്ഞാൽ ഇനി അടുത്തത് ഞാൻ വൈക്ക് 1 കൊടുക്കുവാണ്. വൈക്ക് 1. അപ്പൊ വൈക്ക് 1 കൊടുക്കാൻ നേരത്ത് വൈക്ക് 1 കൊടുക്കുന്നു, പിന്നെ വൈക്ക് 1 x0, വൈക്ക് 1 x1, വൈക്ക് 1 x2, വൈക്ക് 1 x3, അങ്ങനെ കൊടുത്തോണ്ടിരിക്കുക. അപ്പൊ കുറെ നമ്പറുകളുടെ ലിസ്റ്റ് കിട്ടുമല്ലോ. അതാ ഞാൻ അടുത്തതായിട്ട് എഴുതാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്ക്, വൈക്ക് 1 കൊടുത്ത് വൈക്ക് 1 കൊടുക്കാൻ നേരത്ത് 8 × 1, y 1 ആ, അപ്പൊ 8 × 1 8 കിട്ടും ഇവിടെ, പ്ലസ്.
എക്സിന് 0 എടുക്കാൻ നേരത്ത് 5 × 0 0 വരും, 0 + 8 8 എന്ന് വരും. അപ്പൊ അതാ അടുത്തതായിട്ട് ഞാൻ എഴുതുന്നത്, അത് അടുത്ത വരിയിൽ എഴുതി. ഇനി അടുത്ത വൈക്ക് 1 കൊടുക്കാൻ നേരത്ത് ഇവിടെ 8 തന്നെ, പ്ലസ് ഞാൻ ഇനി എക്സിന് 1 ആണ് കൊടുക്കുന്നത്, വൈക്ക് 1 തന്നെ. ഇനി എക്സ് മാറ്റി മാറ്റി കൊടുക്കുക, അതനുസരിച്ച് അങ്ങോട്ട് എഴുതി എഴുതി പോവാണേ. അപ്പം എക്സിന് ഞാൻ 1 കൊടുക്കാൻ നേരത്ത് 5 × 1 5 കിട്ടുന്നു, 8 5 13 എന്ന് വരുന്നു, 13. നിങ്ങൾ നോക്ക്, 8 + 5 അല്ലേ 13. ഇവിടെ 5 ഞാൻ മാറ്റുന്നത്, 5 8നെ കോൺസ്റ്റന്റ് ആക്കി വെച്ചേക്കുക. പിന്നെ മൂന്നാമത്തെ 5 ഇടുന്നു, നാലാമത്തെ 5 ഇടുന്നു, അഞ്ചാമത്തെ 5 ഇടുന്നു, അങ്ങനെ അങ്ങനെ എഴുതി പോകാൻ നേരത്ത് 5 കൂടത്തല്ലേ ഉള്ളു. ഇപ്പൊ 8 + 5 13, 13 + 5 18, 18 5 23, 23 5 28, 33, 38, 43, 48, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. മനസ്സിലായോ? ഇനി അടുത്ത പോയിന്റ്, ഈ വൈക്ക് 1-ന് പകരം ഞാൻ വൈക്ക് 2 കൊടുക്കുക. എന്നിട്ട് എക്സിന് 0 1 2 3 4. ഓക്കെ, അപ്പം വൈക്ക് 2 കൊടുത്താൽ നമുക്ക് എന്തോ കിട്ടുന്നത്? വൈക്ക് 2 കൊടുത്താൽ നമുക്ക് കിട്ടാൻ പോകുന്നത് 8 × 2 16 ഇവിടെ വരും, പ്ലസ് ആദ്യം എക്സിന് 0 കൊടുക്കും, അപ്പോൾ ഇവിടെ 0 വരും, 0 + 16 16 എന്ന് വരും, 16. ഇനി ഞാൻ എക്സിന് 1 കൊടുക്കുവാണ്, വൈക്ക് 2 തന്നെ, വൈക്ക് 2 എക്സിന് 1. അപ്പോൾ വൈക്ക് 2 കൊടുക്കാൻ നേരത്ത് 16, എക്സിന് 1 കൊടുക്കുന്നത് 5, 16 5 21. നിങ്ങൾ നോക്കാം, 5 കൂടി നിൽക്കുമല്ലേ? ആണ്. ഇനി 16 5 21, അടുത്ത എത്ര? 26, 31, 36, 5 കൂട്ടിക്കൊണ്ടിരിക്കുക, 41 46, 51 56, എക്സെട്ര. ഓക്കെ, താഴോട്ട് നിങ്ങൾ നോക്കുക, എല്ലാം 8 കൂടുമല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞു, അങ്ങോട്ട് പോകുന്നതനുസരിച്ച് ഈ സാധനം കൂടും, താഴോട്ട് പോകുന്നതനുസരിച്ച് ഈ സാധനം കൂടും. ഓക്കെ, 0 + 8 8, 8 + 8 16, 5 8 13, 13 8 21. അങ്ങനെയാണെങ്കിൽ 16 8 എത്ര? 24. ഇവിടെ 29, ഇവിടെ 34, 39, 44, 49, 54, 59, 64, എക്സെട്ര. 8 16 27. ഇനി അടുത്ത എത്ര? 32. 32 5 37. രണ്ടെണ്ണം കിട്ടിയ ഇനി എളുപ്പമല്ലേ? 2 7 ഇതിൽ അവസാനിക്കുന്ന സംഖ്യകൾ മാത്രമേ ഇനി ഇവിടെ വരത്തുള്ളൂ. ഇനി അടുത്ത പറഞ്ഞ 32 കഴിഞ്ഞാൽ 37 കഴിഞ്ഞാൽ 42 47, 52 57, 62 67, ഇങ്ങനെ പോകും. ഇനി അടുത്തതോ 40 45 50 55 60 65 70 75. അടുത്തതോ 48 53, 48 53. പിന്നെയോ 58, 63 എക്സെട്ര. ഇതാണ് ആ ലിസ്റ്റ്. അപ്പം ഇതിന്റെ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ കണ്ട്, ഇനി നിങ്ങൾ പരീക്ഷ ഹാളിൽ ഇരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇനി ഈസി ആയിട്ട് ആലോചിക്കാവുന്നതേ ഉള്ളൂ. മനസ്സിലായോ? ഇത്രയേ ഉള്ളൂ സംഭവം. അതായത് ഈ സാധനം കൂട്ടി 0 തൊട്ട് ഈ സാധനം കൂട്ടി അങ്ങോട്ട് പോവുക, 0 തൊട്ട് ഈ സാധനം കൂട്ടി താഴോട്ട് വരിക, പിന്നെ ഈ സംഭവം ഈ സംഭവം എഴുതിയാൽ പിന്നെ അങ്ങോട്ട് 5 കൂട്ടി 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 അങ്ങ് പോയാൽ മതി. അപ്പൊ നിങ്ങൾക്ക് കുറേ സംഖ്യകളുടെ ലിസ്റ്റ് കിട്ടും. ഓക്കെ, എന്ന് വെച്ചാൽ ഈ ഫോമിൽ, അതായത് ഏത് സാധന ഫോമിൽ, 5x + 8y ഫോമിൽ എഴുതാൻ കഴിയുന്ന സംഖ്യകളുടെ ലിസ്റ്റാണ് ഈ കിടക്കുന്നത് ബോർഡിലുള്ളത്. 5x + 8y ഫോമിൽ എഴുതാൻ കഴിയുന്ന സംഖ്യകളുടെ ലിസ്റ്റായി കിടക്കുന്നത്. ഇനി നമുക്ക് ചുമ്മാ നോക്കാം. ഇത് വെച്ച് നമുക്ക് ഏറ്റവും ചെറിയ സംഖ്യ, ഏറ്റവും ചെറുതായിട്ട് എഴുതാൻ എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്ന പോസിറ്റീവ് സംഖ്യ അല്ല, നെഗറ്റീവ് അല്ലാത്ത സംഖ്യ എന്ന് പറഞ്ഞാൽ 0ആണ്. 0. ഓക്കെ, 0 കഴിഞ്ഞ ഏറ്റവും ചെറിയ സംഖ്യകളെല്ലാം ഇവിടെ, പിന്നെ താഴോട്ടും അങ്ങോട്ടും പോകുന്നതനുസരിച്ച് ഇവിടെ കൂടിക്കൊണ്ടിരിക്കുക, ശരിയല്ലേ? ഈ ഭാഗമൊക്കെ കൂടുക, ചെറിയ സംഖ്യകൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അപ്പം ഇനി ഞാനൊരു കാര്യം പറഞ്ഞു തരട്ടെ. ഇനിയാണ് നമ്മുടെ പോയിന്റ്, ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, ഇവിടെ 5 വന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ 5-ൽ അവസാനിക്കുന്ന എല്ലാ സംഖ്യയും ഇതിനകത്തുണ്ടാവും. 5, 15, 25, 35. എന്നുവെച്ചാൽ 5-ൽ അവസാനിക്കുന്ന എല്ലാ സംഖ്യയും നമുക്ക് ഇത് വെച്ച് എക്സ്പ്രസ് ചെയ്യാൻ പറ്റും. അങ്ങനെ അർത്ഥമുണ്ട്. 8 ഇവിടെ വന്നിട്ടുണ്ട്. 8-ൽ അവസാനിക്കുന്ന എല്ലാ സംഖ്യയും ഇതിനകത്ത് കാണും. 8, 18, 28, 38, 48. 6 ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ 6-ൽ അവസാനിക്കുന്ന എല്ലാ സംഖ്യയും ഇതിനകത്ത് കാണും. 4 ഇവിടെ വന്നിട്ടുണ്ട്. 4-ൽ അവസാനിക്കുന്ന എല്ലാ സംഖ്യയും ഇതിനകത്ത് കാണും. മനസ്സിലായോ? 2 ഇവിടെ വന്നിട്ടുണ്ട്. 2-ൽ അവസാനിക്കുന്ന എല്ലാ സംഖ്യയും ഇതിനകത്ത് കാണും. എല്ലാ സംഖ്യയെന്ന് വെച്ചാൽ ഇവിടം തൊട്ട് അങ്ങോട്ടുള്ളതേ കാണത്തുള്ളൂ കേട്ടോ. ഇനി നിങ്ങളൊന്ന് ചുമ്മാ ചിന്തിച്ചു നോക്ക്, 7 ഇതിനകത്ത് വന്നിട്ടുണ്ട്, 7. അപ്പൊ അങ്ങനെയാണെങ്കിൽ 7-ൽ അവസാനിക്കുന്ന എല്ലാ സംഖ്യയും ഈ വരിയിൽ കാണും, 7. അങ്ങനെയാ കാണുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇനി നമുക്ക് ഓപ്ഷൻ ചെക്ക് ചെയ്യാം. ഈ 14 ഇതിനകത്ത് എവിടെയെങ്കിലും ഉണ്ടോ? അപ്പൊ 4-ൽ അവസാനിക്കുന്ന സംഖ്യ ഏതിനകത്താണ് കിടക്കുന്നത്, ഏത് വരിയിലാണ് ഉള്ളതെന്ന് നോക്കിയാൽ മതി. ഈ വരിയിലാണ് ഉള്ളത് 4-ൽ അവസാനിക്കുന്നത്. അപ്പൊ 4-ൽ അവസാനിക്കുന്ന ഏറ്റവും ചെറിയ സംഖ്യ എന്ന് പറഞ്ഞാൽ 24. അപ്പൊ 24-ലും താഴെയുള്ള 4-ൽ അവസാനിക്കുന്ന സംഖ്യ 14 ഈ വരിയിൽ എങ്ങുമില്ല. ഈ ഭാഗത്ത് 4-ൽ അവസാനിക്കുന്ന സംഖ്യ ഇതിനകത്തേ ഉള്ളൂ. അപ്പൊ ഇതിനകത്ത് ചെക്ക് ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, ഇതിനകത്ത് 4-ൽ അവസാനിക്കുന്ന ഏറ്റവും ചെറിയ സംഖ്യ 24, അതിലും ചെറിയ സംഖ്യ ഇനി വേറെ ഇല്ല ഇതിനകത്ത്. മീൻസ് 14-നെ നമുക്ക് ഈ ഫോമിൽ എക്സ്പ്രസ് ചെയ്യാൻ പറ്റത്തില്ല. ഇനി ഞാൻ പറയാൻ പോകുന്ന വാചകം ശ്രദ്ധിച്ചു കേട്ടോണം. 5x + 8y ഫോമിൽ നമുക്ക് 14-നെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ പറ്റുമായിരുന്നെങ്കിൽ ഇതിനകത്ത് എവിടെയെങ്കിലും 14-നെ കണ്ടേനെ. ഈ ഭാഗത്തോ ഈ ഭാഗത്തോട്ടൊക്കെ ഇനി 14 കാണുമോന്ന് വെച്ചാൽ കാണത്തില്ല. കാര്യം ഇങ്ങോട്ടും ഇങ്ങോട്ടും വളർന്ന് വലുതാവുക, ചെറിയ സംഖ്യകളൊക്കെ ഈ ഭാഗത്താണ് ഉള്ളത്, അപ്പൊ കാണത്തില്ല. അപ്പൊ 14-നെ നമുക്ക് ഈ ഫോമിൽ എക്സ്പ്രസ് ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പൊ ഈ ഫോമിൽ എക്സ്പ്രസ് ചെയ്യാൻ കഴിയാത്ത ഏറ്റവും വലിയ സംഖ്യ ചോദ്യം. 14-നെ എക്സ്പ്രസ് ചെയ്യാൻ കഴിയത്തില്ല നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഓക്കെ, അപ്പൊ 14-നേക്കാൾ വലിയ ഒരാളുണ്ടെങ്കിൽ വലിയ സംഖ്യയുടെ ലിസ്റ്റിൽ നിന്ന് 14 ഒഴിവാകും. ഓക്കെ, അത്തരമൊരു സംഖ്യ നിലവിലില്ല എന്നുള്ള ഓപ്ഷൻ നമുക്ക് ഇവിടുന്ന് വെട്ടിക്കളയാം.
കാരണം ഈ ഫോമിൽ എഴുതാൻ കഴിയാത്ത സംഖ്യകൾ നിലവിലില്ല എന്നതാ ഈ ഓപ്ഷൻ ഡി പറയുന്നത്. ഈ ഫോമിൽ എഴുതാൻ കഴിയാത്ത സംഖ്യ നിലവിലില്ല എന്ന ഓപ്ഷൻ ഡി പറയുന്നത്. പക്ഷെ 14നെ നമുക്ക് ആ ഫോമിൽ എഴുതാൻ കഴിയത്തില്ല എന്ന് നമ്മൾ തെളിയിച്ചു കഴിഞ്ഞു. 14നെ ഈ ഫോമിൽ എഴുതാൻ കഴിയത്തില്ല എന്ന് നമ്മൾ തെളിയിച്ചു കഴിഞ്ഞു. അപ്പൊ സ്വാഭാവികമായിട്ടും ഓപ്ഷൻ ഡി അവിടെ നിന്ന് ഒഴിവായി. ഇനി 14 വലുതാണോ എന്ന് അന്വേഷിക്കണമെങ്കിൽ ബാക്കി ഈ ഫോം ഇതും ഇതും ഇതിനകത്തുനിന്ന് ഒഴിവായി പോയേ പറ്റൂ. ഓക്കെ, നിങ്ങൾ നോക്ക് 37. എന്തായാലും ഇതിനെ നമുക്ക് ഈ ഫോമിൽ എഴുതാൻ കഴിയത്തില്ലെന്ന് മനസ്സിലായി. ഇതിന് ചാൻസ് ഉണ്ട് ഓപ്ഷൻ ഉത്തരവാൻ. ഇനി 37, 7-ൽ അവസാനിക്കുന്ന സംഖ്യ ഇതിനകത്ത് എവിടെയെങ്കിലും വന്നിട്ടുണ്ട്? ഏതെങ്കിലും ഒരു വരിയിൽ 7-ൽ അവസാനിക്കുന്ന താഴെ ഇവിടെ കിടപ്പുണ്ട് 7. അപ്പൊ 37 ഇതിനകത്തുണ്ട് കണ്ടോ. എന്ന് വെച്ചാൽ 5x plus 8y എന്ന് പറയുന്ന ഫോമിൽ നമുക്ക് 37നെ എഴുതാൻ പറ്റും. 37നെ നിങ്ങൾക്ക് 5x plus 8y എന്ന് പറയുന്ന ഫോമിൽ എഴുതാൻ പറ്റും. മനസ്സിലായോ? 5x plus 8y എന്ന ഫോമിൽ 37നെ എഴുതാൻ പറ്റും. കാരണം അതിൽ നിന്ന് കിട്ടുന്ന സാധനമാണല്ലോ ഇത്. അതെങ്ങനെ എഴുതാൻ പറ്റുന്നേ? ചുമ്മാ നോക്കാം. 5x plus 8y is equal to 37. എക്സിനും വൈക്ക് എന്ത് കൊടുക്കപ്പെടാ? എക്സ് 5ന്റെ രണ്ടാമത്തെ മൾട്ടിപ്പിൾ അല്ലേ? അല്ല, ഒന്നാമത്തെ മൾട്ടിപ്പിൾ 0 1. അപ്പോൾ 5ന് നിങ്ങൾ 1 കൊടുത്ത്, എക്സിന് 1 കൊടുത്ത്, പ്ലസ് 8 4, ഇത് 1 2 3 4, അല്ല 0 1 2 3 4 4. കണ്ടോ, ഇങ്ങനെ എഴുതാം. അതായത് എക്സിന് നിങ്ങൾ 1ഉം വൈക്ക് നിങ്ങൾ 4ഉം കൊടുക്കുകയാണെങ്കിൽ 5 × 1 5 പ്ലസ് വൈ 8 × 4 8 4 32, 32 പ്ലസ് 5 37 എഴുതാൻ പറ്റും. ഇങ്ങനെ എഴുതാം. 5 × 1 പ്ലസ് 8 × 4 that is equal 37. Okay, അപ്പോൾ 37 ഒരിക്കലും നമ്മുടെ ഉത്തരമല്ല. കാര്യം ശ്രദ്ധിച്ചു കേട്ടോണം. 5x plus 8y എന്ന ഫോമിൽ എഴുതാൻ കഴിയാത്ത സംഖ്യാ ചോദ്യം, 5x plus 8y എന്ന ഫോമിൽ എഴുതാൻ കഴിയാത്ത വലിയ സംഖ്യാ ചോദ്യം, ഇതിനെ എഴുതാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ ആ ഓപ്ഷനും വെട്ടി. ഇനി നിങ്ങളുടെ മുമ്പിലുള്ളത് 14 27 മാത്രമാണ്. 27 ഇതിനകത്ത് എവിടെയെങ്കിലും ഉണ്ടോ? 27 എന്ന് പറഞ്ഞാൽ 7-ൽ അവസാനിക്കുന്ന സംഖ്യ നോക്കിയാൽ മതി, 47, ഇതാ 37. 7-ൽ അവസാനിക്കുന്ന ഏറ്റവും ചെറിയ സംഖ്യ 37. 37-ലും വലിയ ചെറിയതായിട്ട് ഇനി 7-ൽ അവസാനിക്കുന്ന സംഖ്യയെ എക്സ്പ്രസ് ചെയ്യാൻ ഇതിനുകൊണ്ട് പറ്റത്തില്ല. എന്ന് വെച്ചാൽ ഇതിനെ നമുക്ക് 17, ഇത് വെച്ച് നമുക്ക് 17നെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റത്തില്ല. ഇത് വെച്ച് നമുക്ക് 27നെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ 27 ഇത് വെച്ച് എക്സ്പ്രസ് ചെയ്യാൻ കഴിയാത്ത സംഖ്യ. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഓപ്ഷൻ പ്രകാരം ഏറ്റവും വലിയ ആൾ ഇനി 27 ഉള്ളു. അപ്പൊ നമുക്ക് 27 നമ്മുടെ ഉത്തരവല്ലേ? മനസ്സിലായോ? അപ്പൊ 27നെ ഒരിക്കലും ഇത് വെച്ച് എക്സ്പ്രസ് ചെയ്യാൻ കഴിയത്തില്ല. കഴിയുമായിരുന്നെങ്കിൽ ഈ ലിസ്റ്റ് 27 ഉണ്ടായേനെ. 27 ഇല്ല. കാര്യം ഈ ഭാഗത്ത് എവിടെയെങ്കിലും നിങ്ങൾക്ക് 27നെ കാണാൻ പറ്റുന്നുണ്ടോ? 7-ൽ അവസാനിക്കുന്ന വരി നോക്കിയാൽ മതി. അതിൽ ഏറ്റവും ചെറിയ സംഖ്യ 37. 37-ലും താഴെ ഉള്ള ആളാണല്ലോ 27. അതിലും താഴെ 27 ഇല്ല ഇതിനകത്ത്. ഓക്കെ, ഇനി നിങ്ങളൊരു സത്യം മനസ്സിലാക്കണം. 27 കഴിഞ്ഞാൽ ഇനി ബാക്കിയുള്ളതിനെല്ലാം നമുക്കിത് വെച്ച് എക്സ്പ്രസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ബാക്കിയുള്ളതിനെല്ലാം നിങ്ങൾ 27 കഴിഞ്ഞ് 28നെ ഒന്ന് ചെക്ക് ചെയ്യ്. 28 ഇതിനകത്ത് എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നോക്ക്. 28 എന്ന് പറഞ്ഞാൽ 8-ൽ അവസാനിക്കുന്ന സംഖ്യ നോക്കിയാൽ ഇതാണ്ട് ഇവിടെ ഉണ്ട്. 28 കഴിഞ്ഞാൽ ഈ 29 ഉണ്ടോ നോക്ക്, 9-ൽ അവസാനിക്കുന്ന വരി നോക്കിയാൽ മതി, ഉണ്ട്. 30 ഉണ്ടോ നോക്ക്, 0-ൽ അവസാനിക്കുന്ന വരി നോക്കിയാൽ മതി, ഉണ്ട്. 31 ഉണ്ടോ നോക്ക്, 1-ൽ അവസാനിക്കുന്ന വരി നോക്കിയാൽ മതി, ഉണ്ട്. 32 നോക്ക്, 2-ൽ അവസാനിക്കുന്ന വരി 32 ഇതാ കിടപ്പുണ്ട്. 33 ഉണ്ടോ നോക്ക്, 3-ൽ അവസാനിക്കുന്നത് നോക്കിയാൽ മതി. ഇവിടെ 3-ൽ അവസാനിക്കുന്നുണ്ട്, വേറെ ഉണ്ട്, ഇവിടെ 3-ൽ അവസാനിക്കുന്നുണ്ട്. 13, 23, 33 ഉണ്ട്. 34 നോക്ക്, 4-ൽ അവസാനിക്കുന്ന ഇതാ കിടപ്പുണ്ട്. 35 5-ൽ അവസാനിക്കുന്ന ഇതിനകത്തുണ്ട്. 36 6-ൽ അവസാനിക്കുന്ന ഈ വരിയിലുണ്ട്. കണ്ടോ? അതായത് 27 കഴിഞ്ഞാൽ പിന്നീട് വേറെ ആരും ഇല്ല, എല്ലാവരും എക്സ്പ്രസ് ചെയ്യാം. ഈ 5x + 8y വെച്ച് നമുക്ക് എല്ലാവരെയും 27 കഴിഞ്ഞാൽ എക്സ്പ്രസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ നമ്മുടെ ഉത്തരം 27. 27-നും താഴെയുള്ള പലതിനെ നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റും. ഏറ്റവും എക്സ്പ്രസ് ചെയ്യാൻ കഴിയാത്ത ഏറ്റവും വലിയ സംഖ്യയാണ് 27. രണ്ടാമത്തെ വലിയ സംഖ്യ നോക്കിയാലോ, 27-ന് തൊട്ട് താഴെയുള്ള 26 ഉണ്ടോ എന്ന് നോക്കി നിങ്ങൾ. 26 ഇതിനകത്ത് അതാണ്ട് കിടക്കുന്നത്. അപ്പൊ ഇതിനെ എക്സ്പ്രസ് ചെയ്യാം. 25 ഉണ്ടോ നോക്ക്, ഈ 5-ൽ അവസാനിക്കുന്നത് വരി ഇതിനകത്തല്ലേ ഉള്ളത്, അപ്പൊ അതിനെ എക്സ്പ്രസ് ചെയ്യാം. 24 ഉണ്ടോ നോക്ക്, 4-ൽ അവസാനിക്കുന്ന താണ്ട് ഇതിനകത്ത് എക്സ്പ്രസ് ചെയ്യാം. 23 ഉണ്ടോ നോക്ക്, 3-ൽ അവസാനിക്കുന്ന എക്സ്പ്രസ് ചെയ്യാം. 22 ഉണ്ടോ നോക്ക്, 2-ൽ അവസാനിക്കുന്ന ഇല്ല, 22-നെ പറ്റത്തില്ല. അപ്പം 27 കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയ സംഖ്യ 22ആണ്. ഇതിനകത്ത് 22-നെ എക്സ്പ്രസ് ചെയ്യുന്ന സംഖ്യ ഇല്ല. 22 കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ നോക്ക്, 21-നെ പറ്റുമോ, 1-ൽ അവസാനിക്കുന്നുണ്ട്. 20-നെ പറ്റുമോ നോക്ക്, ഇതിനകത്തുണ്ട്. 19-നെ പറ്റുമോ നോക്ക്, 19 9-ൽ അവസാനിക്കുന്ന ഇതാ ഏറ്റവും ചെറിയ സംഖ്യ 29, 19 ഇല്ല, അടുത്ത ആള് 19. പിന്നെ 18 ഉണ്ടോ നോക്ക്, 8-ൽ അവസാനിക്കുന്നുണ്ട്. പിന്നെ 17 ഉണ്ടോ നോക്ക്, 17 7-ൽ അവസാനിക്കുന്നതില്ല, 17 ഇല്ല. മനസ്സിലായോ? പിന്നെ ഉള്ളത് 16 ഉണ്ടോ നോക്കുണ്ട്, 15 ഉണ്ടോ നോക്കുണ്ട്, 14 ഉണ്ടോ നോക്ക്, ഇതിനകത്ത് 4-ൽ അവസാനിക്കുന്ന ഇല്ല, 14, പിന്നെ അടുത്ത 14. മനസ്സിലായോ? പിന്നെ 13 ഉണ്ടോ നോക്കുണ്ട്, 12 ഉണ്ടോ നോക്ക്, 12 2-ൽ അവസാനിക്കുന്ന ഇല്ല, 2-ൽ അവസാനിക്കുന്ന ഏറ്റവും ചെറിയ സംഖ്യ 32, 12 ഇല്ല, 12 ഇല്ല. 27 ഇല്ലെങ്കിൽ പിന്നെ ഉറപ്പായിട്ട് 17ഉം കാണത്തില്ല, 7ഉം കാണത്തില്ല. 22 ഇല്ലെങ്കിൽ 12ഉം കാണത്തില്ല, 2ഉം കാണത്തില്ല. 19 ഇല്ലെങ്കിൽ 9 കാണത്തില്ല, 17. 14 ഇല്ലെങ്കിൽ 4 കാണത്തില്ല. മീൻസ് അതിന്റെ താഴോട്ട് 4-ൽ അവസാനിക്കുന്ന ആരും കാണത്തില്ല, ഇതൊന്നും കാണത്തില്ല. ജസ്റ്റ് പറഞ്ഞതേ ഉള്ളു. സംഭവം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഒരു ക്വസ്റ്റ്യൻ അതിന്റെ മനോഹാരിത നിങ്ങളെ ഞാനൊന്ന് എക്സ്പ്രസ് ചെയ്ത് കാണിച്ചെന്നേ ഉള്ളു. അപ്പൊ വീണ്ടും ആവർത്തിക്കുന്നു, ഇതിന്റെ ഏറ്റവും നല്ല എളുപ്പവഴി എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. 5x + 8y ഈ ഫോമിൽ എക്സ്പ്രസ് ചെയ്യാൻ കഴിയാത്ത ഏറ്റവും വലിയ സംഖ്യ ഏതെന്ന് ചോദിച്ചാൽ ഈ 5 8 മൾട്ടിപ്ലൈ ചെയ്യാൻ 40, 5 8 കൂട്ടുക 13, തമ്മിലുള്ള വ്യത്യാസം എടുക്കുക 27. ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് ഒരു പരീക്ഷയിൽ വന്ന ചോദ്യം നമ്മളൊന്ന് ഡിസ്കസ് ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ.